Big boss season six വിന്നറായ jinto നായകനായ സിനിമ വരുന്നു. jinto ഏറെ ആഗ്രഹിച്ചതാണ് സിനിമയിൽ ശ്രദ്ധിക്കപ്പെടുന്നൊരു വേഷം അവതരിപ്പിക്കണം എന്നത്. ആ ആഗ്രഹമാണിപ്പോൾ പൂവണിയാൻ പോകുന്നത്. നേരത്തെ ചില സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങളിൽ jinto എത്തിയിട്ടുണ്ട്. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. ഇപ്പോഴിതാ എൻ എം ബാദുഷ നിർമ്മിക്കുന്ന ചിത്രത്തിൽ നായക വേഷത്തിലാണ് jinto എത്തുന്നത്. വലിയ സന്തോഷവാനായാണ് jinto തന്റെ വിശേഷങ്ങൾ സംസാരിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് jinto ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. സിനിമാ മോഹവും ഫെയിമും തന്നെയാണ് ജിന്റോയെ ബിഗ് ബോസ് ഹൗസിലേക്കും എത്തിച്ചത്. ആദ്യ സീസൺ മുതൽ ബിഗ് ബോസ് താൻ ശ്രദ്ധിക്കുന്നുണ്ടെന്നും പിന്നെ ഇതുവരെയുള്ള സീസണിൽ തന്റെ സ്റ്റുഡൻസും പരിചയക്കാരുമെല്ലാം മത്സരിച്ചിട്ടുണ്ടെന്നും jinto പറയുന്നു. ആദ്യമൊന്നും ബിഗ് ബോസിലേക്ക് അപേക്ഷിച്ചിരുന്നില്ല എന്നും jinto വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, ചെറുപ്പം മുതൽ സിനിമ സ്വപ്നം കാണുന്നയാളാണ് താനെന്നും പക്ഷേ നമ്മൾ പണിയെടുത്താലേ ജീവിക്കാൻ പറ്റൂ എന്നുള്ളതുകൊണ്ട് നേരത്തെയൊന്നും സിനിമയ്ക്ക് പിന്നാലെ നടക്കാനും സാധിച്ചിരുന്നില്ല. ഇതിനോടകം കുറേയധികം സിനിമകളിൽ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആളുകളിലേക്ക് അതൊന്നും രജിസ്റ്റർ ആയിട്ടില്ല. അതുകൊണ്ട് തന്റെ മുഖം ആളുകളിലേക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു എളുപ്പ മാർഗമായാണ് ബിഗ് ബോസിലേക്ക് jinto പോയത്. ഒരുപാട് വർഷമായി സിനിമയിൽ കയറിപ്പറ്റാൻ ശ്രമിക്കുന്നുണ്ടെന്നും കലാഭവൻ മണിയുടെ പ്രമുഖൻ എന്ന പടം മുതൽ അഭിനയിച്ചു തുടങ്ങിയതാണെന്നും jinto പറയുന്നു. കുറെ പടം ചെയ്തെങ്കിലും ശ്രദ്ധിക്കപ്പെട്ട വേഷം ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് എൻ എം ബാദുഷയടക്കം ചിലരോട് മാത്രമായിരുന്നു താൻ തന്റെ സിനിമാ ആഗ്രഹം പറഞ്ഞിരുന്നതെന്നും jinto വ്യക്തമാക്കുന്നുണ്ട്. കോൺഫിഡൻസ് ഗ്രൂപ്പ് നിർമ്മിച്ച് വി കെ പ്രകാശ് സംവിധാനം ചെയ്യുന്ന ഒരു ചിത്രത്തിൽ തനിക്കൊരു മികച്ച റോളുണ്ട്. അതോടൊപ്പം തന്നെ എൻ എം ബാദുഷ നിർമ്മിക്കുന്ന ചിത്രത്തിൽ മൂന്ന് നായകന്മാരിൽ ഒരാളാണ് താനെന്നും അതിൽ തന്നെ മെയിൻ വേഷമാണെന്നും jinto കൂട്ടിച്ചേർക്കുന്നു. സിനിമാ മേഖലയിൽ നിന്നുള്ള ജിന്റോയുടെ അടുത്ത സുഹൃത്താണ് നിർമ്മാതാവ് ബാദുഷ. ചെറുപ്പം മുതൽ തന്നെ സിനിമ എന്നത് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷെ സാഹചര്യം കൊണ്ട് അതിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചില്ല. ജനിച്ച ചുറ്റുപാട് ദാരിദ്ര്യത്തിലായിരുന്നുവെന്നാണ് jinto പറയുന്നത്. സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ആയിപ്പോയാൽ രാവിലെ മുതൽ അവിടെ തന്നെ നിൽക്കണം. പലപ്പോഴും പൈസയും കിട്ടില്ല. പക്ഷേ പണിയെടുത്താലല്ലേ ജീവിക്കാൻ പറ്റുകയുള്ളൂ എന്നുമാണ് jinto പറയുന്നത്. നൂറ് ദിവസമാണ് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കേണ്ടത്. പക്ഷേ പതിനായിരം ദിവസം നിൽക്കുന്ന എഫക്റ്റാണ് കിട്ടുന്നത്. ബിഗ് ബോസിലേക്ക് മുന്നേ പോയവർ തന്നോട് പോകരുതെന്നാണ് ഏറ്റവും കൂടുതൽ ഉപദേശിച്ചതെന്നും നമ്മൾ ഈ ലോകം വിട്ടുപോകുന്നതിന് മുൻപ് നമ്മുടെ വ്യക്തിമുദ്ര ഇവിടെ പതിപ്പിക്കണം, കാരണം നമുക്ക് ഇവിടെ നിന്നും ഒന്നും മരിച്ചു കഴിയുമ്പോൾ കൊണ്ടുപോകാൻ കഴിയില്ല എന്നും അതുകൊണ്ടാണ് തന്റെ ഐഡന്റിറ്റി അവിടെ പ്രൂവ് ചെയ്യണമെന്ന് ചിന്തിച്ചതെന്നും jinto പറയുന്നു. ഹൗസിൽ പോയ ശേഷം താൻ പഠിച്ച കാര്യങ്ങളെപ്പറ്റിയും jinto പറയുന്നുണ്ട്. ബിഗ് ബോസ് ഷോയിൽ നിന്നും ക്ഷമയാണ് പ്രധാനമായും പഠിച്ചത്. ഹൗസിൽ വെച്ച് കൂട്ട അറ്റാക്കാണ് താൻ നേരിട്ടതെന്നും രതീഷും ജാൻമണിയും മാത്രമാണ് തനിക്ക് സപ്പോർട്ടീവായി കൂടെ നിന്നതെന്നും jinto പറയുന്നു. താൻ ഫൈറ്റ് ചെയ്യുന്നയാളായതുകൊണ്ട് അവിടെയുള്ള ആരെയെങ്കിലും അടിക്കണമെന്നതായിരുന്നു അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികളുടെ ആഗ്രഹം.
അങ്ങനെയാണെങ്കിൽ താൻ പുറത്തു പോകുമല്ലോ എന്നും jinto പറയുന്നു. ബിഗ് ബോസ് ഹൗസിൽ ആരോടും ഫ്രണ്ട്ഷിപ്പിന് താല്പര്യമില്ല എന്നത് അവതാരകനായ മോഹൻലാലിന്റെ മുഖത്ത് നോക്കി തന്നെ താൻ പറഞ്ഞിരുന്നുവെന്നും കാരണം അവിടെയുള്ള സുഹൃത്തുക്കൾ മൂലം ഗുണത്തേക്കാൾ ദോഷമാണ് ഉണ്ടാകുന്നതെന്നും jinto പറയുന്നുണ്ട്. ടാസ്ക് കളിക്കുമ്പോൾ മാത്രമാണ് ഗ്രൂപ്പായി കളിച്ചത്. വാക്ക് കൊടുക്കുന്നതും ആളുകളെ വിശ്വസിക്കുന്നതും കുറവാണ്. ഹൗസിൽ പോയാൽ ബ്രെയിൻ നന്നായി വർക്ക് ചെയ്യുമെന്നും മറുപടി പറയുമ്പോൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ പുറത്ത് നെഗറ്റീവ് അടിക്കുമെന്നുമാണ് jinto പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.